ഒടുവിലെ യാത്രയ്ക്കായിന്ന്.
ഇതിൽ ഞാൻ കോഴിക്കോട് നിന്ന് പോലീസ് ലാത്തിയൊക്കെ പിടിച്ചു. കുറേ അമ്മ പട്ടയടി. ഞാൻ ഈ 3 ദിവസം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 ഭക്ഷണവും വെള്ളം പോലും കഴിക്കാതെ പിന്നെ മോൻ കഴിയുമ്പോൾ ഈ സെല്ലിൽ പോയതാണ്.
ആ, ആ, ആ.
മധുരയിൽ പോയി ഓപ്പറേഷൻ നടത്താൻ വേണ്ടി ചെയ്തു. അത് പോയെന്ന് പറഞ്ഞു.
അല്ല, ഈ എന്നാന്ന് ഓർമ്മയുണ്ടോ ഈ സമരം ചെയ്ത റബ്ബർ ബോർഡ് മുമ്പിൽ?
ഒത്തിരി.
ആ, കൂട്ടത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നു ഓർമ്മയുണ്ടോ?
കൂട്ടത്തിൽ
ആ.
കുറച്ച് കർഷകരുടെ ആൾക്കാർ തന്നെ ഉണ്ട്. ഞാൻ കർഷകരുടെ സ്റ്റേറ്റ് പ്രസിഡന്റല്ലേ?
ആ.
കർഷകരുടെ സ്റ്റേറ്റ് പ്രസിഡന്റാണ് അന്ന്.
ആ. ആ. ആ.
അന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ നിന്നുണ്ടായിരുന്നു ആൾക്കാർ.
ആ, അപ്പൊ അവരാരും പറഞ്ഞില്ലേ ഇത്രയും ദിവസം ഇങ്ങനെ നിൽക്കരുതെന്ന് പറഞ്ഞില്ലേ? ഏ?
പേരോട് നമ്മച്ചേട്ടാ തണുത്ത് വന്നിരിക്കാതെ നോക്കും. കുറേ ഒന്ന് പട്ടയടിച്ച് എറിഞ്ഞു തരണമെന്ന് പറയും. ഒരു ലാത്തിചാർജ് നടക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ വേണ്ട സമാധാനം പറയും.
ആ.
അത് യാതൊരു ഒച്ചപ്പാടും ബഹളവും ഒന്നും ഉണ്ടായില്ല. ഞാൻ ആ താഴെ തന്നെയാണ് ചെയ്തത്.
ആ, ആ.
പേരുകൊണ്ട് സെറ്റ് പോയതാണ്.
ആ, ആ. ഈ ഭക്ഷണം കഴിക്കാതെ അവിടെ എത്ര, 3 ദിവസമോ?
3 ദിവസം.
3 ദിവസം ഭക്ഷണം കഴിക്കാൻ.
10 മുതൽ 4 വരെ.
എല്ലാ ദിവസവും 10 തൊട്ട് 4 വരെ സമരത്തിൽ പങ്കെടുത്തു.
പങ്കെടുക്കല്ല, ഞാൻ ലീഡറാണ്.
ആ.
സ്റ്റേറ്റ് പ്രസിഡന്റാണ്.
ആ.
അപ്പം പിന്നെ
ഉം, ഉം, ഉം.
അങ്ങനെ പോയതാ.
ഉം, ഉം, ഉം.
കർഷകന് വേണ്ടിയിട്ട് സുപ്രീം കോടതി കേസ് എൻ്റെ മാത്രമേ ഉള്ളൂ. MP പോലും നടത്തിയിട്ടില്ല.
അല്ല, നമുക്ക് ഞാൻ അല്ല, ഈ റബ്ബർ ബോർഡിനെതിരെ അങ്ങനെ സമരം ചെയ്യാനുള്ള കാരണം എന്നാ?
അതുകൊണ്ട് ഈ വിലത്തകർച്ചയും ഈ ഇത് പ്രഖ്യാപിച്ചിട്ട് അത് വില കിട്ടുന്നില്ല. ആ കാരണം. അപ്പോൾ കൃഷി അഭിവൃദ്ധി പ്രശ്നം. അപ്പോൾ വില കിട്ടണ്ട, ഞാൻ ബുദ്ധിമുട്ട് അധ്വാനത്തിനുള്ള ഒക്കെ പ്രതിഫലം കിട്ടണ്ടേ? അതിന് വേണ്ടിയിട്ടുള്ള
അതായത് കർഷകർക്ക്, റബ്ബർ കർഷകർക്ക് അധ്വാനിക്കുന്നതിന് പ്രതിഫലം കിട്ടാത്തതിന് അതിന് റബ്ബർ കർഷകർക്ക് വേണ്ടി സമരം ചെയ്യാൻ വേണ്ടി പോയതാണ്. ഉം, ഉം.
സുപ്രീം കോടതി കേസ് എൻ്റെ
അതുകൊണ്ട് കണ്ണു എന്റെ കാഴ്ച പോയി. ഉം, ഉം. ഇതാണ് കർഷകന്റെ അവസ്ഥ അല്ലേ?
കർഷകന്
ഏ?
ഐക്യമില്ലാത്ത ആൾക്കാരുണ്ട്.
ആ. അതായത് ഐക്യമില്ലാതെ ആക്കുന്നതല്ലേ ഈ ഉദ്യോഗസ്ഥന്മാരെ കൂടി, രാഷ്ട്രീയക്കാർ ഉദ്യോഗസ്ഥന്മാരെ കൂടി അല്ലേ? അങ്ങനെ തോന്നുന്നുണ്ടോ?
ഉദ്യോഗസ്ഥന്മാർ കൂടി അധികം സ്വന്തം കാര്യമാണ്, സ്വാർത്ഥതയാണ്. അധികം ഉദ്യോഗസ്ഥന്മാർക്കും തന്നെ സ്വാർത്ഥത.
രാഷ്ട്രീയക്കാർക്കും അതെ.
എന്നാൽ അതിനകത്ത് കുറച്ച് ആൾക്കാരുണ്ട്, നല്ല ആൾക്കാരുണ്ട്.
ആ നല്ല ആളുകൾക്ക് പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അവർ പ്രതികരിച്ചു കഴിഞ്ഞാൽ അവരെ മറ്റുള്ളവരെല്ലാം കൂടി ചവിട്ടി കൂട്ടി ഒറ്റപ്പെടുത്തും.
ഒറ്റപ്പെടും.
ഇതാണ് നമ്മുടെ കാർഷിക മേഖലയിലെ അവസ്ഥ.